Hello friends, welcome to my channel. ഇന്ന് നമുക്ക് ഒരു വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കാം. അപ്പം അതിനു വേണ്ടി നമുക്ക് ആദ്യം നമ്മുടെ ഇവിടെ വാഴ കൊലച്ച് നിൽപ്പുണ്ട്, അതിൻ്റെ കൂമ്പെടുക്കാം. പിന്നെ ഇത് നമ്മളെ വീട് ഇവിടെയല്ല, ഇത് നമുക്ക് പ്രത്യേകമായിട്ട് വേറെ സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ കൊലച്ച് നിന്നപ്പം അവിടെ നിന്നാണ് പോയി വാഴക്കൂമ്പെടുക്കാൻ പോയത് നമ്മൾ. അങ്ങനെ ഇതാ ഞാൻ കൂമ്പൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് റോബസ്റ്റ പഴത്തിൻ്റെ കൂമ്പുണ്ടല്ലോ, അതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പോയപ്പോഴത്തേക്കാണ് ഇത് കൊലച്ച് നിന്നത്. അപ്പോൾ പിന്നെ വിചാരിച്ചു നമുക്ക് പോയിട്ടൊരു ദിവസം ഇതിൻ്റെ കൂമ്പെടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ തോരൻ ഉണ്ടാക്കുന്നേ. അപ്പോൾ പിന്നെ നമ്മൾ അതുവഴി പോയപ്പോഴത്തേക്ക് അത് പറിക്കാനായിട്ട് പോയി. പിന്നെ ഇതാ തൊട്ടാവാടി. നമ്മുടെ ഇവിടെ നിന്ന് ഇപ്പം തൊട്ടാവാടി കാണാനില്ല. ഇത് നമ്മളെ വീട്ടിൽ നിന്നും ഒരു ഏഴെട്ട് കിലോമീറ്ററും കൂടെ ദൂരമാണേ. അവിടെയൊക്കെ ചെന്നാൽ ഇപ്പോഴും നല്ല നാട്ടിൻപുറം അങ്ങനത്തെ ഒരു ഇത്. നമ്മളെവിടേക്കാണെങ്കിൽ ഇപ്പം ഭയങ്കര സിറ്റിയൊക്കെ അങ്ങായിപ്പോയി. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ ഇതേപോലെ ഞാൻ ആ തൊട്ടാവാടിയൊക്കെ നമ്മൾ തൊടുമ്പോഴത്തേക്കും അതങ്ങ് എല്ലാം അങ്ങ് അടഞ്ഞു പോവും. പണ്ടൊക്കെ നമ്മൾ ഇതേപോലെ എപ്പോഴും കളിക്കുമായിരുന്നു. പിന്നെ അതാ പാഷൻ ഫ്രൂട്ടൊക്കെ പിടിച്ച് നിൽക്കണ്. പാഷൻ ഫ്രൂട്ടൊന്നും വിളഞ്ഞിട്ടില്ല, അതൊക്കെ നല്ല പിഞ്ചാണ്. എന്ന് വെച്ചാൽ കാ തുടങ്ങിയ ആ ഒരു പരുവായതേ ഉള്ളൂ. അത് നമുക്ക് വിളയുമ്പോഴത്തേക്ക് പോയി അടുത്തൊക്കെ എടുക്കാം. ഇനി നമുക്ക് തോരനുണ്ടാക്കാം. അങ്ങനെ ഞാൻ എന്താ വാഴക്കൂമ്പ് ഞാൻ കൊണ്ടുവന്നിട്ട് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ അതിൻ്റെ മീതത്തെ ആ തോടൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഇളക്കി കളയണം. എനിക്ക് സത്യത്തിൽ ഈ വാഴക്കൂമ്പിനെക്കാട്ടിലും ഇഷ്ടം വാഴത്തടയുണ്ടല്ലോ, അതിൻ്റെ തോരനാണ് കുറേ കൂടെ ഭയങ്കര ഇഷ്ടം. ഇത് പിന്നെ അത്ര വലിയ താല്പര്യമില്ല, എങ്കിലും ചേട്ടനിവിടെ ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ തോരൻ. അങ്ങനെ അതരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഈ വാഴ കൂമ്പിൻ്റെ അകം ഭാഗത്തുള്ള ഈ തണ്ടിങ്ങനെ വരുമല്ലോ, അതങ്ങ് അരിയേണ്ട ഇതിൻ്റെ സൈഡ് പിടിച്ചങ്ങ് അരിഞ്ഞാൽ മതി. ഒരു പകുതി ഭാഗം ആകുമ്പോഴത്തേക്ക് പിന്നെ നമ്മളിതിൻ്റെ സൈഡ് മാത്രം അരിഞ്ഞാൽ മതി, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു കശർപ്പും കൂടെ കാണും. എന്നിട്ട് പിന്നെ നമ്മളിതിനെ നന്നായിട്ട് കഴുകണം, അല്ലെങ്കിൽ പിന്നെ ഒരു കയ്പ്പ് പോലെ ഇങ്ങോട്ട് കാണും. ഇതിന് നല്ല കറയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് വെള്ളത്തിലൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് പിന്നെ നമ്മൾ സാധാ തോരനൊക്കെ വയ്ക്കുമല്ലോ, അതുപോലെ തന്നെ കടുവറുത്തിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പല രീതിയിൽ വയ്ക്കാം. പിന്നെ തോരന് തന്നെ നമുക്ക് ഇതിൽ കൂടെ ചെറുപയറൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നമ്മൾ ചീരത്തോരനൊക്കെ ഉണ്ടാക്കും, അതുപോലെ വയ്ക്കാം. ഞാൻ പിന്നെ അതൊന്നും ചേർക്കാതെ വെറും ഇത് മാത്രം തന്നെ ഇട്ട് വെച്ചത്. പിന്നെ നമുക്ക് അരപ്പിനായിട്ട് തേങ്ങ വേണം, മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം, ജീരകം, പിന്നെ വെളുത്തുള്ളി, ഒരു കഷ്ണം കൊച്ചുള്ളി വേണം. എന്നിട്ട് നമുക്കതിനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഉപ്പ് ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തായിരുന്നു, അപ്പോൾ അത് ഞാൻ കാണിക്കാൻ പറ്റിയില്ല. ഇനി നമുക്കിത് വേകുമ്പോഴത്തേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതിൽ തട്ടി ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ചിരിക്കണം. അപ്പം ഞാൻ ഏത് തോരത്തിനായാലും സാമ്പാർ സോറി സാമ്പാറല്ല, തോരത്തിനായാലും അവിയലിനായാലും മരിച്ചിനിക്കായാലും ഞാൻ ഇങ്ങനെ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ അരപ്പിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചിരിക്കും. അതാകുമ്പോഴത്തേക്ക് ഈ അരപ്പും കൂടെ നന്നായിട്ടൊന്ന് വെന്തിട്ട് നമുക്ക് പിന്നീട് ഇതേപോലെ ഒന്ന് കിണ്ടിയാൽ മതി. അപ്പോഴത്തേക്ക് അരപ്പ് നന്നായിട്ട് വെന്തിരിക്കും.
എന്നിട്ട് നമുക്കിതിന് രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വീണ്ടും കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ചിരിക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടെ നന്നായിട്ടൊക്കെ ഒന്ന് അരപ്പൊക്കെ എല്ലായിടത്തും പിടിക്കും. അങ്ങനത്തെ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തുറന്നപ്പോഴത്തേക്ക് നമ്മൾ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.